Hi, welcome back to Charuchandra Times. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങളും സുഖമായിട്ടിരിക്കുവാണ്. ഞാനിന്ന് വന്നിരിക്കുന്നത് ജെൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു വാച്ചുമായിട്ടാണ് കേട്ടോ. ഈ വാച്ചിന്റെ എൻക്വയറി എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷെ വന്ന സമയത്ത് ആ, നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞങ്ങളുടെ കയ്യിൽ വാച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് പെട്ടെന്ന് തന്നെ അതിന്റെ വീഡിയോ ചെയ്യാന്ന് കരുതി വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വാച്ച് വരുന്നത് Diesel വാച്ചിന്റെ മോഡലിൽ വന്നേക്കുന്ന ഒരു വാച്ചാണ്. അതായത് ലെതറിന്റെ Diesel വാച്ചിന്റെ മോഡലിൽ വന്നേക്കുന്ന ഒരു വാച്ചാണ്. ഇത് ഡെൽറ്റന്റെ വാച്ചാണ് കേട്ടോ. വാച്ച് വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ്. ഇതിന്റെ എൻക്വയറി ചെയ്തിട്ടുള്ളവർക്കൊക്കെ ഇപ്പൊ കാണുമ്പോൾ മനസ്സിലാവും, അയ്യോ അന്ന് ഞാൻ ചെയ്തിട്ട് എനിക്ക് കിട്ടാണ്ട് പോയ വാച്ചാണല്ലോ എന്ന് മനസ്സിലാവും. ഓക്കെ, ഇത് ഇതിന്റെ സ്ട്രാപ്പ് വരുന്നത് ലെതർ മോഡലിൽ വരുന്ന റെക്സിന്റെ സ്ട്രാപ്പാണ് കേട്ടോ. കേസ് വരുമ്പോൾ മാറ്റ് ഫിനിഷിലുള്ള കേസാണ്, മെറ്റൽ കേസാണ് വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള കേസാണ് കേട്ടോ. ഇതിന്റെ തന്നെ നമുക്ക് കുറച്ചധികം സ്ട്രാപ്പിന്റെ അധികം കളേഴ്സും ഉണ്ട്. ഡയലിലെല്ലാം, അതായത് കേസ് ഒക്കെ വേറെ വേറെ കളേഴ്സിൽ വരുന്നത് ഞങ്ങളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്നൊന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ വാച്ച് വരുന്നത് അനലോഗ് വാച്ചാണ്. സിക്സ് മന്ത് വർക്കിംഗ് വാറന്റിയോട് കൂടിയാണ് ഇത് ഞങ്ങൾ കസ്റ്റമേഴ്സിന് തരുന്നത്. ഇതിന്റെ സൈഡിൽ ഇതാ മൂന്ന് ബട്ടൺ വരുന്നുണ്ട്. ഈ മൂന്ന് ബട്ടണിൽ ഒന്ന് മാത്രമേ വർക്കിംഗ് ആയിട്ടുള്ളൂ സെന്ററിലെ. ഇത് രണ്ടും ഇതിന്റെ ഒരു ഡിസൈന് വേണ്ടിയിട്ട് കൊടുത്തേക്കുന്നതാണ്, അത് വർക്കിംഗ് അല്ല. പിന്നെ ഇത് വരുന്നത് ഒരു ആം, എന്താ പറയണ്ടേ, മൾട്ടി ഫംഗ്ഷന്റെ ഡിസൈൻ ആണ് ഉള്ളിൽ വന്നേക്കുന്നത്. അതിൽ സൂചികളൊന്നും വർക്കിംഗ് അല്ല. പിന്നെ ഫിഗേഴ്സ് ആണ് വന്നേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് ഇന്നർ ഡയമീറ്റർ വരുന്നത് മുപ്പത്തിയഞ്ച് മില്ലിമീറ്റർ ആണ്. ഔട്ടർ ഡയമീറ്റർ വരുന്നത് അൻപത് മില്ലിമീറ്റർ ആണ്. ഇതിന്റെ പ്രൈസ് ഞാൻ ലാസ്റ്റ് പറയുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇടുക, എത്രയായിരിക്കും ഇതിന്റെ പ്രൈസ് എന്നുള്ളത്. പിന്നെ ഇതിന്റെ വേറെ കളേഴ്സ് ഒന്നൊന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാം ആ, വേറെ കളേഴ്സ് എല്ലാം കാണിച്ചു കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഞാൻ പ്രൈസ് പറയാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞേക്കാണ് ഇതിന്റെ ഒരു ഫീച്ചേഴ്സ്. പിന്നെ മാറ്റ് ഫിനിഷാണ് വന്നിരിക്കുന്നത് കേസ്, മെറ്റലിന്റെ കേസാണ്, പിന്നെ അനലോഗ് വാച്ചാണ്, സിക്സ് മന്ത് വർക്കിംഗ് വാറണ്ടി ഉണ്ട്. ഓക്കെ, അപ്പോൾ സിൽവർ കളറിൽ കേസ് വരുന്നേ ബാക്കി വാച്ചസ് കൂടി ഞാൻ കാണിക്കാം കേട്ടോ. ഇതാ ഫസ്റ്റ് കളർ വരുന്ന ഇതാണ്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഞാൻ എന്താ വേറെ ചെയ്തേക്കുന്നത് തന്നെയാണ്. ഞാൻ വേറെ ചെയ്തേക്കുന്നതിന്റെ സ്ട്രാപ്പ് വേറൊരു ഡിസൈൻ ആണ് കണ്ടോ. ഓക്കെ, നെക്സ്റ്റ് ഒരു ബ്ലാക്ക് കളറാണ്. നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ വർക്ക്. ഈ ഒരു ഞാൻ തരുന്ന ഒരു എമൗണ്ടിന് നിങ്ങൾക്ക് നല്ല വർത്താണ്. അതും സിക്സ് മന്ത് വർക്കിംഗ് വാറണ്ടിയോട് കൂടി വരുമ്പോൾ വർത്താണ്. ഇതിന്റെ ഫോട്ടോസ് ഞാൻ എടുത്ത് വെച്ചേക്കാം. എൻക്വയറി ചെയ്യുമ്പോൾ ഫോട്ടോ ഞാൻ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു കോഫി ബ്രൗൺ കളറിലാണേ. ഓക്കെ, അടുത്തതൊരു ഗ്രീൻ. അപ്പൊ ഈ ഒരു സിൽവർ കളറിൽ കേസ് വരുന്ന ഇത്രയാണുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നമുക്കിനി ബ്ലാക്ക് കളറിൽ കേസ് വരുന്ന കാണാം. ഇനി വരുന്നത് ഒരു ഫുൾ ബ്ലാക്ക് ആണ്. ഇതിന്റെ സ്ട്രാപ്പ് കുറച്ച് വ്യത്യാസമുണ്ടേ, കണ്ടോ? അപ്പോൾ ഇത്രയും വാച്ചാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഇത്രയും കളേഴ്സ് ആണ് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ പേരും എൻ്റെ വാട്സപ്പിലോട്ട് ഓടി വായോ, അതിനകത്തോട്ട് മെസ്സേജ് അയക്കുക. എൻക്വയറി ചെയ്യുമ്പോൾ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ സെൻഡ് ചെയ്ത് തരാം. ഇനി നമുക്ക് ഇതിൻ്റെ പ്രൈസ് അല്ലേ പറയാനുള്ളത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ ഒരു മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് സിക്സ് മന്ത് വർക്കിംഗ് വാറണ്ടിയോട് കൂടി ഇത്രയും നല്ലൊരു ഡിസൈനിൽ വരുന്ന വാച്ച് നിങ്ങൾക്ക് Charuchandra Times കിട്ടുള്ളൂ, വേറെ എവിടെ നിന്നും കിട്ടാൻ ചാൻസസ് ഇല്ല. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമൻറ്റ് വരാറുണ്ട്, ഞാൻ കാണാറുമുണ്ട് കേട്ടോ. കാര്യം വാച്ചല്ല വാച്ചാണ് വാച്ചാണെന്ന് പറയാറുണ്ട്. എനിക്കറിയാം വാച്ചല്ല വാച്ചാണെന്ന്, പക്ഷേ ഞാനത് പറയുമ്പോൾ വാച്ച് വാച്ച് എന്ന് എനിക്ക് വരുന്നതാണ് കേട്ടോ. മാക്സിമം ഞാനത് മാറ്റാൻ ശ്രമിക്കുന്നതായിരിക്കും. അതല്ല മാറുന്നില്ല എങ്കിൽ നിങ്ങളൊന്ന് എന്നോട് ക്ഷമിക്കണം കേട്ടോ. കാര്യം എനിക്കും ചിരി വരും. ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വാച്ച് എന്നിങ്ങനെ ഓർത്തോർത്ത് വെച്ചിട്ട് വരും. പക്ഷെ ഞാൻ പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ വാച്ച് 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 എന്നിങ്ങനെ ആയി പോകുന്നതാണ്. ഓക്കെ, അപ്പോ ഓക്കെ, ബൈ, ടാറ്റാ.